ഈ ടെൻഷനുള്ള സമയങ്ങളിൽ നമുക്ക് ഭയങ്കര വിശപ്പായിരിക്കും അല്ലേ? എന്നെ സംബന്ധിച്ച് ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. ചിലർ പറയണേക്കെ ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ ഒന്നും തിന്നാൻ പറ്റില്ല, കുടിക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര വിശപ്പായിരിക്കും, അതുപോലെ തന്നെ ഭയങ്കര പരവേശമായിരിക്കും. തണുത്തത് കുടിക്കാനായിരിക്കും എനിക്ക് തോന്നുന്നത് കേട്ടോ. ഭയങ്കര തണുത്ത വെള്ളം, അതുപോലെ എന്തൊക്കെയോ ഒരു ഇടങ്ങേറായിരിക്കും നമുക്ക് ആ സമയത്ത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓട്ടപ്പാച്ചിലായിരുന്നു. ഇന്ന് വീട്ടിലിരുന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇന്ന് എനിക്കൊരു കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവർ പറഞ്ഞ ആ സമയത്ത് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയും അതുപോലെ തന്നെ ഒരു ടെൻഷൻ, ഉള്ളിൽ കിടന്നൊരു ടെൻഷനായിരുന്നു. എന്തായാലും അതൊക്കെ ഓക്കെ ആയിട്ട് നടന്നു കേട്ടോ. ഞാൻ അവർ പറഞ്ഞ 10 മിനിറ്റ് മുമ്പേ അവരുടെ വീട്ടിലെത്തിച്ച് കൊടുക്കുകയൊക്കെ ചെയ്ത് അതൊക്കെ ഭംഗിയായിട്ട് നടന്ന്. എന്നാലും എന്തോ ഒരു ഉള്ളിലൊരു ടെൻഷനും കാരണം ഭയങ്കര വിശപ്പ്. പിന്നെ വേറെ ഒന്നും നോക്കി നമ്മൾ ഈ കിട്ടിയ കാശിന് ഫുഡ് അടിച്ച് ചിക്കിങ്ങാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ പിന്നെ അത് കഴിച്ച്, എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ രാത്രിയെങ്കിലും മര്യാദയ്ക്ക് കഴിക്കാമല്ലോ വെച്ചാണ് നമ്മളങ്ങനെ ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് ചെറിയ ചെറിയ ടെൻഷനുകളും അതുപോലെ സങ്കടങ്ങളും ഒക്കെ വരും. പക്ഷെ അതൊക്കെ അതിൻ്റേതായ വഴിയിൽ വിടുക. പിന്നെ നമ്മൾ അധ്വാനിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ചെറിയ കാശ് കിട്ടിയാൽ പോലും നമ്മളുടെ ആഗ്രഹം എന്താണോ അത് നമുക്ക് കഴിക്കാം. അതിപ്പോൾ ഫുഡാണെങ്കിലും യാത്രയായാലും എന്താണോ അത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക.